ഈ പ്രശ്നമുള്ള കൂർക്കം വലി എന്ന് പറയുന്നത് അത് എത്രമാത്രം ഹാനികരമാണ് സർ?
അത് വളരെ തോതിൽ ഹാനികരമാണ്. കാരണം നമ്മളെപ്പോഴും മെഡിസിനിൽ ഇപ്പം നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ അത് സ്റ്റഡീസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഇത്രയും പേർക്ക് സ്റ്റഡി കണ്ടക്ട് ചെയ്തതിൽ ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ പല സ്റ്റഡീസ് ചെയ്ത് നോക്കിയാലും ലോകം മൊത്തം, ഇന്ത്യയിലെ കാര്യമല്ല, ലോകം മൊത്തം ചെയ്ത് നോക്കിയാൽ ക്ലിയർ കട്ടായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഈ കൂർക്കം വലിച്ച് രാത്രി ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്ന ആ പ്രക്രിയയ്ക്ക് ഒ എസ് എ എന്നാണ് പറയുന്നത്, obstructive sleep apnea, O S A. അപ്പം ഈ പ്രശ്നമുള്ളവർക്ക് പ്രഷർ വരാനും, അതായത് വളരെ ഏർലി ആയിട്ട് നോർമലി ഉള്ള ഒരാളിനെക്കാളും മുന്നേ പ്രഷർ, ഷുഗർ, അറ്റാക്ക്, സ്ട്രോക്ക്, മനസ്സിലായില്ലേ, ഈ ഘടകങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്തും ഇരുപതും ശതമാനം കൂടുതലാണ്.
സർ, അപ്പം നമ്മൾ പല രോഗങ്ങൾ, അല്ലാത്ത രോഗങ്ങൾ, ഫോർ എക്സാമ്പിൾ ഹൈപ്പോതൈറോയിഡിസം പൊണ്ണത്തടിയിലോട്ട് വരാറുണ്ട്. അങ്ങനെ അങ്ങനത്തെ രോഗങ്ങൾ ഏതൊക്കെയാ സർ?
ആ വേറെ പൊണ്ണത്തടി ഉണ്ടാക്കുന്ന രോഗങ്ങൾ, വേറെ പൊണ്ണത്തടി ഉണ്ടാക്കുന്നതിനകത്ത് മെയിൻലി മിസ്സസ് ഷൈലീൻ പറഞ്ഞ പോലെ മെയിനായിട്ടൊരു കാര്യം ഹൈപ്പോതൈറോയിഡിസമാണ്.
ഓക്കെ,
ഹൈ അതായത് ഗ്രന്ഥികളുടെ പ്രശ്നം, ഗ്രന്ഥികൾക്ക് പ്രോബ്ലം ഉള്ളത്, അതായത് ഗ്രന്ഥികളുടെ ചില ക്യാൻസർ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, അഡിനോമ, അങ്ങനെ പല കാരണങ്ങളുണ്ട്, പിറ്റ്യൂട്ടറി അഡിനോമ അല്ലെന്നുണ്ടെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം. ഈ കണ്ടീഷൻസിൽ നമ്മളുടെ ഗ്രന്ഥികളുടെ പ്രൊഡക്ഷൻ്റെ വ്യതി വ്യതിയാനം മൂലം വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം മെയിൻലി സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വെയിറ്റ് കൂടുതൽ, തണുപ്പ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നോക്കേണ്ട മെയിൻ കാര്യം ഇതുപോലെ തൈറോയിഡ് പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഓവർ ഈറ്റിങ്, ചിലവർക്ക് അമിതമായിട്ട് ആഹാരം കഴിക്കുന്നവരുണ്ടായിരിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളിൽ വെയിറ്റ് കൂടാം. ഇതൊക്കെയാണ് മെയിൻ. പിന്നെ മെയിൻ ഏറ്റവും ഇപ്പം നമ്മളുടെ കമ്മ്യൂണിറ്റിയിലല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടും കാണുന്നതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വ്യായാമം ഇല്ലാത്തതാണ്. രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു, ഓടിപ്പോയി ഷവറിൻ്റെ അടി നിൽക്കുന്നു, കുളിക്കുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, ഓഫീസിൽ പോകുന്നു, രാത്രി എട്ട് മണിക്ക് വരുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ നമ്മൾ ഈ ചിലപ്പോൾ ഓഫീസിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, നമ്മൾ വിചാരിക്കാം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അത് ശരീരത്തിന് ശരീരത്തിൻ്റെ നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെയോ അല്ലെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ആഹാരത്തും കൊണ്ടുണ്ടാകുന്ന കൊഴുപ്പിനെയോ ഒന്നും ഇളക്കിക്കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഇതല്ല. അപ്പം വ്യായാമത്തിന് അതിൻ്റേതായിട്ടുള്ള സമയം അലോട്ട് ചെയ്തേ പറ്റൂ. മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ദിവസവും പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വ്യായാമത്തിന് അനുവദിച്ചേ പറ്റൂ. അത് അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ലൈഫിലൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു കൃത്യനിഷ്ഠ വരണം. നമ്മൾ രാവിലെ എപ്പോൾ എണീക്കണം, എന്ത് ചെയ്യണം, അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല. അപ്പം പൊണ്ണത്തടി എന്ന് പറയുന്നത് നമുക്കൊരു ജീവിതശൈലി രോഗം ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ജീവിതശൈലി രോഗം എന്ന് പറയുമ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡെഫിനറ്റ്ലി അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് തന്നെയാണ് വലിയൊരു തോതിൽ.
സാർ, അപ്പം നമ്മൾ വ്യായാമം പറഞ്ഞു, മറ്റെന്തൊക്കെ ചെയ്യാം സാർ നമുക്ക് പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട്?
ഇത് കാരണം ഞാൻ പറഞ്ഞല്ലോ, അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അവിടാണ് ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത്. അപ്പോൾ അസുഖം ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഞാൻ ഈ പറയുന്ന O S L O S A sleep apnea എന്ന് പറയുന്ന കണ്ടീഷൻസിൽ, അതായത് ഉറക്കം ശരിക്കും നടക്കാത്തവർക്ക്, അതായത് അവർക്ക് രാത്രി അതായത് ഉറക്കം നടക്കുന്നില്ല, അവർ രാവിലെ രാത്രി കിടന്നു രാവിലെ ഉറക്കം എണീക്കുമ്പോൾ അവർ വിചാരിച്ചു അവർ ഉറങ്ങിയിട്ടുണ്ട്, പക്ഷേ അവരുടെ ഫ്രഷ് അല്ല എന്ന് തോന്നാറുണ്ട്. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രാത്രി ആ ഒരു മിനിമം ആറ് മണിക്കൂർ അല്ലെ അഞ്ച് മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് നോർമലായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തുള്ളവർക്ക് ഈ sleep apnea എന്ന് പറഞ്ഞ പ്രശ്നമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്റ്റഡി ചെയ്ത് നോക്കണം. അതാണ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. രാത്രി ഉറക്കത്തിൽ രോഗിയെ കിടത്തിയിട്ട് ഒരു ചെറിയൊരു ഇ സി ജിയുടെ ലീഡ്സ് പോലെ വെക്കുന്ന ഒരു കുറച്ച് ലീഡ്സും വെച്ചിട്ട് അത് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിട്ടാണ് സ്റ്റഡി നടത്തുന്നത്. അതായത് ഒരു ഓവർനൈറ്റ് ഒരാൾ രാത്രി തൊട്ട് രാവിലെ വരെ വന്ന് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നമ്മൾ സ്റ്റഡി ചെയ്ത് നോക്കും. നമ്മളിപ്പം ചെയ്യുന്നത് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇതുപോലത്തെ ഈ ലീഡ്സുകൾ കണക്ട് ചെയ്യുകയും അത് ശരീരത്തിൽ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈ ലീഡ്സ് ഒന്ന് കണക്ട് ചെയ്ത്, മനസ്സിലായില്ലേ, ഇതുപോലത്തെ ഈ ലീഡ്സുകളൊന്ന് കണക്ട് ചെയ്തിട്ട് ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് വെച്ചിട്ട് അതിന്റെ അനാലിസിസ് ഈ മെഷീൻ വഴി വന്ന് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ഈ ചെറിയ ലീഡ്സുകൾ നമുക്ക് ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് കണക്ട് ചെയ്തിട്ട് ചില ഭാഗങ്ങളിൽ കണക്ട് ചെയ്തിട്ട് ഇതിന്റെ റിപ്പോർട്ട് ഇതുവഴി അനലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ വന്നിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യേണ്ടത്. വലിയ സമയമെടുക്കുന്ന സ്റ്റഡിയല്ല, ഒരു നൈറ്റ് രാത്രി കിടന്നുറങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ സെൻസിങ് അഡാപ്റ്റർ. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ മൂക്കിൽ ഫിക്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ നമ്മുടെ ഇത് സൗണ്ട് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൻ്റെ താളം എങ്ങനെയുണ്ട്, കൂർക്കം വലി എങ്ങനെയുണ്ട്, ഓക്സിജൻ്റെ അളവ് എങ്ങനെയുണ്ട്, ഹൃദയത്തിൻ്റെ ഇടിപ്പ് എങ്ങനെയുണ്ട്, തലച്ചോറിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്, മനസ്സിലായില്ലേ, നെഞ്ചിൻ്റെയും വയറിൻ്റെയും ശ്വാസം എടുക്കുമ്പോഴുള്ള വികസനം എങ്ങനെയുണ്ട്, ഇതെല്ലാം കൂടെ ചേർ ചേർന്നിട്ടൊരു സ്റ്റഡി സീരീസാണിത്. അത് അവർക്ക് വലിയ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റാണ്. വരിക, നോക്കുക, ആ സ്റ്റഡി ചെയ്യുക. ആ സ്റ്റഡി ചെയ്തതിന് ശേഷം അതിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ മാനേജ് ചെയ്യണം. അത് വലിയ കുഴപ്പമുള്ള ഒ എസ് എ ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് മാത്രം റെഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, അവർക്ക് മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കുകയും വേണം. ഇപ്പം നമ്മൾ വെയിറ്റ് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ മെയിൻലി നമുക്കും രണ്ട് വിധമാണ്, മെഡിക്കല്, സർജിക്കൽ. മെഡിക്കലാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ വ്യായാമവും കാര്യങ്ങളും. പിന്നെ സർജിക്കൽ എന്ന് വെച്ചാൽ ഓപ്പറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് പല ഹോസ്പിറ്റലുകളിലും ഒപ്പം ഓപ്പറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും പക്ഷേ ഓപ്പറേറ്റീവിലോട്ട് ഇനീഷ്യലി പോകാൻ വലിയ താല്പര്യം കാണത്തില്ല. അപ്പോൾ അവർക്ക് ഡെഫിനറ്റ്ലി മെഡിക്കലിൽ മെഡിക്കലി മരുന്നുകളുടെ സഹായത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ ഡെയിലി വിസിറ്റ്സ് അല്ലെങ്കിൽ റെഗുലർ വിസിറ്റ്സിൻ്റെ സഹായത്തിൽ കുറയ്ക്കാൻ താല്പര്യമുള്ള നല്ല ഡിറ്റർമിനേഷനുള്ള ആൾക്കാർക്ക് വളരെ എഫക്റ്റീവാണ് മെഡിക്കൽ തെറാപ്പി. പക്ഷേ അങ്ങനത്തെ ഉള്ളവർക്ക് ഇതും കൂടെ നമ്മൾക്ക് നോക്കണം, കൊളസ്ട്രോൾ ഉണ്ടോ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. പ്രഷർ ഷുഗർ ഉണ്ടോ. ഇപ്പോൾ ഈ ഒ എസ് എയുടെ പ്രശ്നം തന്നെ, ഒ എസ് എ എന്ന് പറയുന്ന ഈ പ്രോബ്ലം, ഈ കൂർക്കമലിയുടെ പ്രശ്നം നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് പ്രശ്നം മനസ്സിലാക്കി നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തടി കുറയുമെന്ന് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. വളരെയധികം തടി കുറയുമെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പല കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ കൊടുത്തു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ തോതിലുള്ള വെയിറ്റിൽ കുറവ് വരാൻ കുറവ് വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
സാർ, ഇപ്പം സാർ പറഞ്ഞു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, ബേരിയാട്രിക് സർജറി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് എത്രമാത്രം ഫലപ്രദമാണ്? അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് എത്രമാത്രം കോംപ്ലിക്കേഷൻസ് ഉള്ളതാണ് സാർ?
ഇത് ഞാനൊരു സർജൻ പോയിന്റ് ഓഫ് വ്യൂവിലല്ല പറയുന്നത്. ഡെഫിനറ്റ്ലി ബേറിയാട്രിക് എന്ന് പറയുമ്പോൾ ഒരു സർജിക്കൽ വിങ്ങാണ്. അത് സർജന്മാരാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം അവരാണ് ഡേ ബേസിസിൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലല്ലേ ഫീൽഡിൽ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നത് കാരണം നമ്മൾക്ക് ആ പേഷ്യൻസുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കാരണവും നമ്മളുടെ അറിഞ്ഞെടുത്ത നോളജ് വെച്ചിട്ടും ബേറിയാട്രിക് സർജറി ഇനീഷ്യൽ ഫേസസിൽ നല്ല ഫലവത്തായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. വളരെ തോതിലുള്ള വെയിറ്റ് കുറയാൻ സഹായകമാകും. പക്ഷേ ഒരു ശതമാനം പേഷ്യൻസിൽ കാണപ്പെടുന്നത് അത് വീണ്ടും ആ ഒരു വെയിറ്റ് കൂടുന്നു എന്നുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ എൻ്റെ ഒരു ഇവാലുവേഷനിൽ എനിക്കത് മെയിനായിട്ട് തോന്നിയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ കുറച്ചുകൊണ്ട് വരുന്ന ഒരു വെയിറ്റിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കാത്തൊരു സിറ്റുവേഷനിലാണ് വീണ്ടും പഴയ തോതിൽ വെയിറ്റിലോട്ട് പോകുന്നത്. ഇപ്പം നൂറ്റി നാൽപ്പത് വെയിറ്റ് ഉള്ള ഒരാൾ തൊണ്ണൂറ് വെയിറ്റിലോട്ട് വന്നു കഴിഞ്ഞ് വീണ്ടും നൂറ്റി മുപ്പതിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കഴിവുകേടെന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. അത് ഹോർമോണൽ ആണെന്നുണ്ടെങ്കിൽ ഡിഫിക്കൽട്ട് തന്നെയാണ്. അത് വേറെ ഒരു ഭാഗമാണ്. അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന, അതായത് ഡോക്ടറിൻ്റെ അല്ല രോഗികളുടെ കൺട്രോളിൽ നിൽക്കുന്നൊരു കാര്യമല്ല. അത് അവരുടെ ഡോക്ടറിൻ്റെ സപ്പോർട്ട് എടുത്തേ പറ്റൂ, ലൈക്ക് ഹൈപ്പോതൈറോയിഡിസം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ അല്ലാതെ ഓവർ ഈറ്റിങ്ങും കാര്യങ്ങളുമായിട്ടുള്ള മെയിൻലി ആ ഒരു സിറ്റുവേഷനിലാണ് ഓവർ ഈറ്റിങ്ങും കാര്യങ്ങളുമായിട്ടുള്ള സിറ്റുവേഷനിലുള്ള വെയിറ്റ് ഗെയിന് കൺട്രോൾ ചെയ്യാൻ സർജറി ചെയ്തിട്ടും പിന്നെ വീണ്ടും ഇതാകുക എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമ്മളും ശ്രദ്ധിക്കാത്തതിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, പിന്നെ നമ്മൾ സാധാരണഗതി പറയാറുണ്ട് ഈ ഡയറ്റിങ് ചെയ്യുക, ഡയറ്റ് എടുക്കുക എന്നൊക്കെ. അപ്പോൾ സർ, നമുക്കൊരു അതിൽ എത്രമാത്രം യൂസ്ഫുൾ ആണ് നമ്മളിപ്പോൾ മീൽസ് സ്കിപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഡയറ്റിലോട്ട് പോകുന്നത്, എത്രമാത്രം ഫലപ്രദമാണത്?
ഡയറ്റിംഗ് എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ആഹാരം കഴിക്കാതിരിക്കുന്നതല്ല ഡയറ്റിംഗ്. അതെല്ലാവരും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ആഹാരം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഡയറ്റിംഗ് എങ്കിൽ അത് തെറ്റാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ വിശന്നിരിക്കുന്ന ഒരുപാട് കോശങ്ങൾ കാണും. അവർക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരം എത്തിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഡയറ്റിങ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി നമ്മളുടെ ഹൈറ്റും വെയിറ്റും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഡിസ് വെച്ചിട്ട് നമ്മൾ ഒരാൾക്ക് ഇന്ന ഇന്ന ജോലി, ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരാൾക്ക്, അത് കിടക്കയിൽ എപ്പോഴും കിടക്കുന്ന എന്തെങ്കിലും അസുഖം കാരണം, ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരേ രീതിയിൽ നമുക്ക് ഡയറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം പ്രത്യേകിച്ച് ഈ പൊണ്ണ ഓവർ വെയിറ്റ് കാണുന്നത് അല്ലെങ്കിൽ പൊണ്ണത്തടി കാണുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് എന്ന് പറയുന്ന കൂട്ടത്തിലാണ് കൂടുതൽ ഇരുന്ന് അധികം നടക്കാതെ കൂടുതലും ഇരുന്ന് ഇരുന്ന് ജോലി ചെയ്യുന്ന, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്നവർ, സോ I T professionals, മനസ്സിലായില്ലേ, അവർക്കായിരിക്കും കൂടുതലായിട്ട് ആ ഒരു പ്രശ്നം കാണുന്നത്. അപ്പം ആ ഒരു പ്രോബ്ലം ഉള്ളവർ അവർക്കൊരു ദിവസം എത്രമാത്രം കലോറി വേണമെന്നുള്ളതാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം നമ്മളത് ഒരു ന്യൂട്രീഷനിസ്റ്റിനെ കണ്ടിട്ട് അത് തിരക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തനിയെ അവരതിൻ്റെ സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇത്രയും വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഇത്രയും മാത്രം കലോറിയാണ് വേണ്ടത്. ആ കലോറിക്കനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഡയറ്റ് ചാർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ ഒരാൾക്ക് ചിലപ്പം ഒരു ഒരാൾക്ക് എന്താണ് രാവിലെ രണ്ട് ഇഡ്ഡലി, ഉച്ചയ്ക്ക് ഒരു കപ്പ് ചോറ്, രാത്രി രണ്ട്